നമ്മൾ എറണാകുളത്തുനിന്ന് വണ്ടി എടുക്കുമ്പോൾ ഹെവി റെയിൻ ആയിരുന്നെങ്കിലും ഏകദേശം കുറച്ച് മുമ്പോട്ട് നിന്നപ്പോഴത്തേക്കും മഴയ്ക്കൊരു ശമനം ഉണ്ടായിരുന്നു. എന്നാൽ നമ്മളിപ്പോൾ കോഴിക്കോട് എത്തുമ്പോൾ അതല്ല ഗതി, ഇവിടെ അതിനേക്കാളും ഹെവി റെയിനാണ്. അങ്ങനെ ഞങ്ങൾ മാഹിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ എണ്ണയ്ക്ക് നല്ല വില കുറവായതുകൊണ്ട് തന്നെ ഫുൾ ടാങ്ക് അടിച്ചിട്ട് പോകാമെന്നുള്ള തീരുമാനത്തിൽ നമ്മളൊരു പെട്രോൾ പമ്പിലേക്ക് കയറ്റി. അപ്പോൾ ഇവിടുത്തെ ഡീസലിൻ്റെ വില വരുന്നത് 83 രൂപ 90 പൈസയും പെട്രോളിന് 93 രൂപ 92 പൈസയാണ് വരുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ മറ്റ് ജില്ലയിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 13 രൂപ 12 രൂപ ആ ഒരു വ്യത്യാസത്തിലാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഫുൾ ടാങ്ക് എണ്ണ അടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സമയം രാവിലെ 5:40 ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് കാസർഗോഡാണ്. കേരളത്തിലെ മറ്റു ജില്ലയെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ കാസർഗോട്ടത്തെ ഹൈവേയുടെ പണി നേരത്തെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഗുജറാത്തിലേക്കുള്ള ഈ ട്രിപ്പിൽ നമ്മൾ കേരളത്തോട് വിട പറഞ്ഞ് കർണാടകയിലെ ഉടുപ്പി ടോൾ പ്ലാസയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉടുപ്പി ടോൾ പ്ലാസ പാസ് ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നല്ലൊരു മഴ പെയ്ത് തോന്നിക്കുന്ന എല്ലാ ലക്ഷണങ്ങളും ഇവിടെ കാണുന്നുണ്ട്. ഇനി നമ്മൾ പോകുന്ന വഴി കുന്താപുരം ബീച്ചാണ്. കർണാടകയിലെ അതിമനോഹരമായിട്ടുള്ള കുന്താപുരം ബീച്ചിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ ഡ്രൈവ് ചെയ്യാനാണെങ്കിലും യാത്ര ചെയ്യാനാണെങ്കിലും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ടൂറിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നിർത്താതെ പോകത്തില്ല. അത്ര മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ്. എനിക്കെന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ബീച്ചും കൂടെയാണ് ഈ കുന്താപുരം ബീച്ച്. കുറച്ചും കൂടി മുമ്പോട്ട് പോയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു കാഴ്ചയാണ് ഒരു പിക്കപ്പിൻ്റെ അകത്ത് സ്ത്രീകളും കുട്ടികളും കൈക്കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ള ആൾക്കാർ യാത്ര ചെയ്യുന്നത്. അത് എത്രത്തോളം പോസിബിളാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. അത് എനിക്ക് കണ്ടിട്ട് വളരെ കഷ്ടം തോന്നിയിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. കേരളം വിട്ട് കർണാടക കയറിയിട്ടുണ്ടെങ്കിലും നമ്മളൊരു മലയാളി ഹോട്ടൽ കണ്ടു. അത് ശിരൂർ ടോൾ പ്ലാസയ്ക്ക് അടുത്തായിട്ടാണ് വരുന്നത്. നമ്മളവിടെ കയറി ഫുഡ് കഴിച്ചു. പക്ഷേ അത്ര തൃപ്തികരമല്ലായിരുന്നു. അത് വേറൊന്നുമല്ല, മലയാളി നടത്തുന്ന ഹോട്ടലാണെങ്കിലും തനി നാടൻ ഫുഡുകളല്ലായിരുന്നു. അവിടുത്തെ ഒരു കൾച്ചറും കൂടെ ആഡായി ചേർന്നിട്ടുള്ളതായതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കുന്താ പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ്.
ഇടത് സൈഡ് മല,
അത് ഇടത് സൈഡ് മലയും വലത് സൈഡ് കടലുമാണ്. മറ്റേ ഇത് വേറെ ഉണ്ടല്ലോ, ബോസ് അല്ലാത്തൊരു വണ്ടി ഉണ്ടല്ലോ, എക്കോമാറ്റ്. എക്കോമാറ്റ് വേണ്ട, ക്യാബിൻ കണ്ടില്ല.
വല്ലാത്ത അവസ്ഥയായി.
മനസ്സിന് വളരെയധികം വിഷമം തോന്നിയിട്ടുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എന്ത് പറ്റിയതാണ്, എന്ത് കാരണത്താലാണ് മറിഞ്ഞതെന്നൊന്നും നമുക്കറിയാൻ വയ്യ. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? എന്തായാലും ആർക്കൊന്നും പറ്റാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും യാത്ര മുമ്പോട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത് ശിരൂര് മണ്ണിടിഞ്ഞ ആ ഒരു ഭാഗത്തിന് തൊട്ട് മുമ്പുള്ള റൈറ്റ് സൈഡുള്ള ഒരു റോഡിൽ കൂടെയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ വരാനൊരു കാരണം കൂടിയുണ്ട്. മെയിൻ റോഡ് നല്ല ബ്ലോക്കായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു തീരുമാനമെടുത്ത് ഇതുവഴി വന്നത്. ചോറ് കഴിക്കാനുള്ള സമയം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നല്ല വിശപ്പായി. അപ്പോൾ തൽക്കാലം നമുക്ക് വണ്ടി നിർത്തി ചോറ് വെക്കാനുള്ളൊരു സെറ്റപ്പ് അല്ലായിരുന്നു. അത് മറ്റൊന്നുമല്ല,
വീതി കുറഞ്ഞ വഴിയായതുകൊണ്ട് നമ്മൾ വീതിയുള്ള ഒരു റോഡ് വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലം കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കാമെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വണ്ടിക്കകത്ത് ലോഡ് ചെയ്തപ്പോൾ തന്നെ ഓൾറെഡി നമുക്ക് കഴിക്കാൻ കണക്കിന് കുറച്ച് പൈനാപ്പിൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൈനാപ്പിളാണ് ഇപ്പം നമ്മൾ കഴിച്ചത്. കാട്ടിൽ കൂടെയുള്ള യാത്രയാണെങ്കിലും ചില സ്ഥലങ്ങൾ വരുമ്പോൾ അവിടെ കടകളും മറ്റു കാര്യങ്ങളും കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നമ്മൾ യാത്രകളൊക്കെ ആസ്വദിച്ച് മുമ്പോട്ട് പോകുമ്പോൾ വീണ്ടും മനസ്സിന് വിഷമം തോന്നിക്കുന്ന മറ്റൊരു കാഴ്ചയും കൂടെ നമ്മൾ കണ്ടു. ഒരു ലോറി സൈഡിലേക്ക് മറിഞ്ഞു കിടക്കുന്നു. ഒരു പക്ഷേ ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കാം കാരണമെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്.
അങ്ങനെ നമ്മളിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് കർണാടകയിലെ ഹുബ്ലിയിലാണ്. അങ്ങനെ ഉച്ചഭക്ഷണം കഴിക്കാനുള്ള ചെറിയ പരിപാടിയിലേക്ക് നോക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് കഞ്ഞിയും പിന്നെ ഉണക്കമീനിൽ ചെറിയൊരു വിഭവം കൂടെ ഉണ്ടാക്കാന്നുള്ള രീതിക്ക് അങ്ങനെ സുഭാഷണം തകർത്തുള്ള പാചകത്തിലാണ്.
നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം വണ്ടിക്ക് ഗ്രീസ് അടിച്ച് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്.